സംസ്ഥാനത്ത് റേഷൻ വിതരണവും സ്തംഭനത്തിലേക്ക്. വാതിൽപ്പടി വിതരണക്കാരുടെ സമരത്തെ തുടർന്ന് മിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ തീർന്നു തുടങ്ങി. അടുത്ത ആഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം തുടങ്ങാനുള്ള നീക്കത്തിലാണ് റേഷൻ വ്യാപാരികളുടെ സംഘടന. കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കുടിശ്ശിക നൽകാത്തതിൽ സർക്കാരിനെതിരെ കോടതിയലക്ഷ്യ ഹർജി നൽകാനാണ് വ്യാപാരികളുടെ തീരുമാനം. വാതിൽപ്പടി വിതരണക്കാരുടെ സമരം ഒന്നര മാസം പിന്നിട്ടതോടെ മിക്ക റേഷൻ കടകളും കാലിയായി തുടങ്ങി. റേഷൻ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരെ മടക്കി അയക്കേണ്ട ഗതികേടിലാണിവർ. റേഷൻ കടകൾ അടച്ചിട്ട് സമരം തുടങ്ങാനാണ് All Kerala Ration Dealers Association തയ്യാറെടുക്കുന്നത്. കോവിഡ് കാലത്ത് പതിനൊന്ന് മാസം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്ത വകയിൽ നാൽപ്പത്തെട്ട് കോടി രൂപയാണ് സർക്കാർ റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ളത്. മെയ് പതിനെട്ടിനകം തുക കൈമാറണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും സർക്കാർ ലംഘിച്ചതോടെയാണ് കോടതിയലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങാനുള്ള തീരുമാനം. ഗോഡൌണുകളിൽ നിന്നുള്ള റേഷൻ സാധനങ്ങൾ കടകളിൽ എത്തിക്കേണ്ടത് വാതിൽപ്പടി വിതരണക്കാരാണ്. അറുപത് കോടിയോളം രൂപയാണ് വിതരണക്കാർക്ക് സപ്ലൈകോ നൽകാനുള്ളത്. പലവട്ടം ഭക്ഷ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് സമരത്തിലേക്ക് നീങ്ങിയത്.
കഴിഞ്ഞ മാസത്തേക്ക് അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ ആവശ്യത്തിന് സാധനങ്ങൾ കടകളിൽ കൊടുത്തിരുന്നു. ആ കൊടുത്ത സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ പത്താം തീയതി വരെ ജനങ്ങളുടെ ആവശ്യപ്രകാരമുള്ള അരി വിതരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സമരത്തെ ഇവിടെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല എന്നാണ് സപ്ലൈ ഓഫീസർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ അടുത്ത ആഴ്ചകളിൽ, അടുത്ത മാസങ്ങളിലൊക്കെ സമര സമരം കാര്യമായിട്ട് ponnani താലൂക്കിലെ അരി വിതരണത്തെ ബാധിക്കും.
ഇല്ല, സമരത്തിന് നമ്മുടെ ഗോഡൌണിൽ അരി ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. ഈ സമരം ഇന്നോ നാളെയോ തീരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. സമരം തീർന്ന മുറയ്ക്ക് റേഷൻ കടകളിലേക്ക് നമ്മൾ രണ്ട് മാസത്തേക്കുള്ള സ്റ്റോക്ക് പരമാവധി കൊടുക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.